പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
നാം ഫീഡിങ് പ്രെയറിലേക്ക് വരികയാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഇത് മുഴുവനായിട്ട് സമർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ ദിവസം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവിൻ്റെ നാമത്തിൽ ശരണപ്പെടുന്ന എല്ലാ മക്കളെയും നീ പ്രത്യേകമായി സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ഈശോ, സ്വന്തം ജീവിതത്തിൻ്റെ പാരാവാരത്തിൽ തുഴഞ്ഞ് കൈരണ്ടും തളഞ്ഞ് തളർന്ന് ആരും സഹായത്തിനില്ലെന്ന് അന്താളിപ്പോടെ നോക്കുന്ന അനേകം മക്കൾ ഇന്ന് ഉണർന്നിട്ടുണ്ട് ഈശോയെ. അവരെ സന്ധിക്കാൻ വേണ്ടിയാണ് ഈ കൃപ, ഈ പ്രാർത്ഥനകൾ നടത്തുന്നത്. പ്രത്യേകിച്ച് അങ്ങനെയുള്ളവർ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ സന്ധിക്കണ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ജീവിതത്തിൻ്റെ ഓരോ മനുഷ്യർക്കും ഇത് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നുവെന്ന് കർത്താവെ നീ പറഞ്ഞല്ലോ ഈശോയെ. അങ്ങയുടെ മക്കളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ശ്രദ്ധാലുവാണ്. ഈശോ മാത്രമല്ല, പരപിതാവ് ശ്രദ്ധാലുവാണ്. അതാണ് ഞങ്ങളുടെ ഒരു ആശ്വാസം ഈശോയെ. ഓരോ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിലെ സങ്കടപ്പെട്ട് ഞെരിയുന്ന മക്കളെ അവിടെ കഴിവുകൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടാൻ നിവൃത്തിയില്ലെങ്കിൽ എൻ്റെ അമ്മയെ, പരിശുദ്ധ അമ്മ ദേവമാതാവേ, അവർക്ക് സ്വന്തം അമ്മയായിക്കൊണ്ട് അവരെ കൈപിടിച്ചുയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസിനെ എങ്ങനെയാണ് കർത്താവെ മുങ്ങിപ്പോയപ്പോൾ നീ കൈ കൊടുത്തതുപോലെ മുങ്ങിപ്പോകുന്ന എല്ലാ മക്കൾക്കും മനസ്സുകൊണ്ട്, സാമ്പത്തിക തകർച്ച കൊണ്ട്, രോഗം കൊണ്ട് മുങ്ങിപ്പോകുന്ന എല്ലാ മക്കൾക്കും നീ കൈ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടലിന്റെ മീതെ നടന്നു വന്നവനെ കർത്താവെ കൈനീട്ടി നീ അങ്ങയുടെ മക്കളെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ആണല്ലോ കർത്താവെ കൈയും കാലുമായി ക്രിസ്തുവായി കടലിന് മീതെ നടന്നു വന്നത്. അതുപോലെ ആ കരുണ കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ കൈ ഉയർത്തുന്ന എല്ലാ മക്കളുടെ മേലും നീ കൈ പിടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ നടത്തിയവരുണ്ട്, കടകൾ നടത്തിയവരുണ്ട്, അത് പൂട്ടാൻ പോകുന്നവരുണ്ട്, കുഞ്ഞുങ്ങൾ നാളെ എങ്ങനെ പഠിപ്പിക്കുമെന്ന് അറിയാൻ പാടില്ല, അത് വിഷമിക്കുന്നവരുണ്ട്. ബന്ധുക്കളും സ്വന്തപ്പെട്ടവരുമൊക്കെ കരകയറുമ്പോഴും അവർ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോഴും അതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകളിൽ വിഷമിക്കുന്ന അനേകം മക്കളുണ്ട് ഈശോയെ. ചിട്ടി പിടിച്ച് ജപ്തിയായി പോകുന്നവരുണ്ട്, അടക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ജപ്തിയായി പോകുന്നവരുണ്ട്.
ചില വാടകക്കാർ കയറിയിട്ട് വാടകയ്ക്ക് ഇന്ന് ഇറങ്ങിപ്പോകാത്തവരുണ്ട്. അതിൻ്റെ പേരിൽ അത് കൊടുക്കാനും പറ്റുന്നില്ല, കുടുംബത്തിലെ കാര്യം പുതിയ പുതിയ ചിലവുകൾ നടത്താനും പറ്റണില്ല. അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. വഴിയില്ലാത്തവരുണ്ട്. ഈശോയെ, കടന്ന് കയറാനുള്ള വഴി ഇല്ലാത്തതുകൊണ്ട് കല്യാണം നടക്കാത്തവരുണ്ട്. അങ്ങനെ പല പല വിഷമതകൾ കൊണ്ട് കർത്താവെ ആരോടും പറയാതെ പറഞ്ഞിട്ടെന്ത് കാര്യമെന്ന് ഓർത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വയമായിട്ട് തൊണ്ടേ പഴുത്ത പോലെ വിഴുങ്ങി തീർക്കിയിരുന്ന മനുഷ്യൻ. പക്ഷെ ഇന്ന് ഉടമ്പടി എല്ലാത്തിനും സമാധാനം മാതാവ് അതിലൂടെ പറയുന്ന കാരണം ആ വിശ്വാസത്തിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാ മക്കൾക്കും അവരെന്താണ് എഴുതി വെച്ചിരിക്കുന്നത് അതിൻ്റെ മേലെ ദൈവഹിതമാണെങ്കിലും ആ ദൈവ ദൈവ ദൈവമേ ആ വിഷയത്തിലും ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാക്ഷ്യം പറയാൻ മക്കൾക്ക് സാധിക്കുന്ന വിധത്തിലുള്ള അടയാളങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. രോഗങ്ങള് കർത്താവ്, വിദേശ മക്കൾ ജോലിക്ക് അവർ പഠിക്കാൻ പോയി, കുടുംബത്തിൽ പത്ത് നാൽപ്പത് ലക്ഷം കടമായി. പക്ഷെ അവർക്ക് അവിടെ പഠിപ്പിക്ക പഠിക്കുന്ന സ്ഥലത്ത് ജോലി കിട്ടണില്ല. അവർ തിരിച്ചു പോരേണ്ടി വരുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യും ദൈവമേ? അതിവിടെ അവർ ജീവിച്ചതിനേക്കാൾ കഷ്ടമായ ഒരു സാഹചര്യത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവരെ ഇന്ന് നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു. ഇത് ഇന്നത്തെ പ്രാർത്ഥന, ഇന്നത്തെ നിയോഗമാണ് കർത്താവ്. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ, കുടുംബത്തിൻ്റെ മെയിൻ്റനൻസ് നടക്കാത്ത കാരണം ക്ഷുദ്രജീവികൾ കയറി പലതരത്തിലുള്ള പഴുതാരകളും പലതരത്തിലുള്ള ഹിംസ ജീവികളൊക്കെ കയറി ഉറങ്ങാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട് ഈശോയെ. അവര് അതെല്ലാം കൊണ്ട് സഹിച്ച് ആര് സഹിക്കും, ആര് ആര് രക്ഷപ്പെടുത്തും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മനസ്സ് നിരൂപിച്ച് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവെ, അവരെല്ലാം സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ അമ്മ കാണിച്ചു തരുന്നുണ്ട് ഈ സമയത്ത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ പ്രായമായിട്ട് ഗർഭിണികളായവരെ കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് അങ്ങോട്ട് പ്രായമായിട്ട് ഗർഭിണികളുടെ ഗർഭത്തിൻ്റെ പ്രോബ്ലം ഉള്ളവരെ കാണിച്ചു തരുന്നുണ്ട്. അതിനെല്ലാം ഇപ്പോഴും വലത് കരത്തെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ എന്ത് വിഷമമാണ് നിങ്ങൾക്കുള്ളത്, പേരറിയാവുന്നതോ അറിയാൻ പാടാത്ത വിഷയമായിക്കൊള്ളട്ടെ, യേശു ക്രിസ്തു നാമത്തിൽ അത് മാറിപ്പോകട്ടെ എന്ന് ഈശോ നാമത്തിൽ കൽപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ എന്നേക്കും. ആമേൻ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് പതിമൂന്നും നടപടി പുസ്തകത്തിലെ ഒന്ന് എട്ടും. ഇരുപത്തൊന്ന് പതിവ് വായിക്കാൻ വിശുദ്ധ ലൂക്കാ സുവിശേഷം.
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്ന അവസരമായിരിക്കും. ഓക്കെ, ഇനി നടപടി ഒന്ന് എട്ട് വായിച്ചേ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ജെറുസലേമിലും യൂദയാ മുഴുവനും സമയായാലും ഭൂമിയുടെ അതിർത്തികളിലും നിങ്ങളെനിക്ക് സാക്ഷ്യം. ശരിക്കും പറഞ്ഞാലേ സഭ എന്തിനു വേണ്ടിയാണ് ആൾക്കാരെ ട്രെയിൻ ചെയ്യേണ്ടത്? വിഷയം കൂദാശകൾ മാതൃകയായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമാണോ? അല്ല. നമ്മൾക്ക് പരിശീലനം ലഭിക്കേണ്ടത് സാക്ഷികളായിരിക്കാനാണ്. വേദപാഠത്തിന്റെ ലക്ഷ്യം എന്താണ്? സാക്ഷ്യമാണ്. ദൈവം നമ്മളുടെ മുമ്പിൽ അന്വേഷിക്കുന്നത് എന്താണ്? സാക്ഷ്യമാണ്. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിലെ വസ്ത്രം കഴുകി വെളുപ്പിച്ച സാക്ഷികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം അവസാനിക്കാൻ പോണത്.
അപ്പൊ നിന്റെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ടത് നിന്റെ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികത എന്ന് പറയുന്നത് അതിൻ്റെ മൂല്യം ഓരോ ദിവസവും വർദ്ധിക്കണം. എങ്ങനെ വർദ്ധിക്കും? സാക്ഷികളായിക്കൊണ്ട് വർദ്ധിക്കത്തുള്ളൂ. സാക്ഷിക്ക് എന്താ വേണ്ടത്? എന്താ ചെയ്താലും ദൈവനാമത്തിന്റെ മഹത്വത്തിനായിരിക്കണം. ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കുന്ന. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവാണ് കൂടുതലും സാക്ഷ്യം വഹിക്കാൻ നമ്മളെ സഹായിക്കണത്. അപ്പോസ്തലന്മാരുടെ പീഡനങ്ങളും ഞെരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഈശോ പറയണത് ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും. അപ്പൊ നമുക്ക് ലഭിക്കുന്ന അവഗണന, നമുക്ക് കേട്ട് നിരാകരണം, നമുക്ക് ലഭിക്കുന്ന രോഗങ്ങൾ, നമുക്ക് ലഭിക്കുന്ന ഒറ്റപ്പെടലുകൾ, അതെല്ലാം ക്രിസ്തുവിൻ്റെ കൂടെ കൂട്ടിവെക്കണം. എന്നിട്ട് ക്രിസ്തുവിനെ സംവഹിക്കണതും ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ നമ്മൾ ഏറ്റുപറയണതും അവൻ്റെ പീഡാനുഭവങ്ങളെയും മരണത്തെയും പ്രഖ്യാപിക്കുന്നതും നമ്മുടെ ഇതുപോലെയുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള പല സങ്കടകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴാണ്. അപ്പോൾ ക്രിസ്ത്യാനിയെ സംബ ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇത് എന്നാ പറയണത്, ഇത് ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും. അപ്പൊ നമ്മൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ, ഇപ്പം നിന്റെ ജീവിതത്തിലെ സാധാരണ ഭർ നീ ഒരു ഭർത്താവാണ്, അല്ലെങ്കിൽ നീ ഒരു ജോലിക്കാരനാണ്, അല്ലെങ്കിൽ നീ ഒരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ നീ ഒരു വീട്ടമ്മയാണ്, എന്തായിക്കോട്ടെ. അപ്പൊ സാധ സാധാരണ വീട്ടിൽ അമ്മയെക്കാൾക്കും ചിലപ്പോൾ നിനക്ക് ജോലിക്ക് തടസ്സമുണ്ടാകും, കഷ്ടപ്പാടുണ്ടാകും. സാധാരണ അപ്പന്മാരെക്കാൾ ഇരട്ടിപ്പണി ചിലപ്പോൾ നീ ചെയ്യേണ്ടി വരും കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കാരണം. ചിലപ്പോൾ സാധാരണ വിദ്യാർത്ഥികളെക്കാൾ നീ ചിലപ്പോൾ പഠിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ചിലക്ക് ഒറ്റ വായനക്ക് മനസ്സിലാവും. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ കുറേ വായിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെ ഇരുന്ന് വായിക്കും? ഇന്നുവരെ വായന നിർത്തിയിട്ടുമില്ല. അപ്പോഴെന്താ അത് ഇപ്പം മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നിസ്സാരമായിട്ട് ചെയ്ത പല കാര്യങ്ങളും നമ്മൾക്ക് കുറച്ച് ക്ലേശമാകും. ഈശോ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും. അതാണ് ഇത് നിങ്ങൾക്ക്. അപ്പൊ എന്തെങ്കിലും എക്സ്ട്രാ വന്നാൽ അതെല്ലാം സാക്ഷ്യത്തിൻ്റെ അവസരമായി ദൈവനാമ മഹത്വത്തിനെ കാഴ്ചവെക്കണം. അത് ഇന്ന് വരെയാണ് കാഴ്ചവെക്കേണ്ടത്. നടപടി ഒന്ന് എട്ട് പറയാൻ എന്താണ്? ഭൂമിയുടെ അതിർത്തികൾ വരെ. ഭൂമിയുടെ അതിർത്തി എന്ന് പറഞ്ഞാൽ എന്താ?
അന്റാർട്ടിക്ക വരെ വല്ലതാണോ? അതൊന്നും അല്ല. നമ്മുടെ ജീവിതം എപ്പം തീരുന്നു അപ്പം വരെ അവസാനത്തെ ശ്വാസമാണ് നമ്മുടെ. എപ്പം നിലക്കുന്നു, നമ്മളെപ്പോൾ കിടപ്പെട കിടപ്പിലാകുന്നു, എപ്പോഴും ഇങ്ങനെ നടന്നു പോകുന്ന ആൾ എപ്പോഴാണ് കിടന്നു പോണത്, അതാണ് നമ്മുടെ ഭൂമിയുടെ അതിർത്തി. അതുവരെ ക്രിസ്തുവിൻ്റെ സാക്ഷികളാകാൻ. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളെ സാക്ഷ്യത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വളരുക, ശക്തി പ്രാപിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പുണ്യത്തിൽ പുരോഗമിക്കുക. Praise the Lord.
നീ കള്ളത്തരം കാണിച്ച ഫ്രോഡ് പരിപാടി ദൈവത്തിന് കാണിച്ചാൽ ദൈവം നിന്നെ ഇറങ്ങി വന്ന് ശാസിക്കത്തൊന്നുമില്ല. ജൂദാസിനെപ്പോലും ദൈവം ശാസിച്ചില്ല. മാക്സിമം പറഞ്ഞ ഇതാണ്, ആ ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ ഉടമ്പടി ഇട്ടിരിക്കുന്ന പല കള്ളികളെയും കുറിച്ച് പറയണ ഇതാണ്, എവളെ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്ന്. അതാണ് പ്രശ്നം വന്നത്. നിങ്ങൾ ഉടമ്പടിക്കുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കണം, ഇതെല്ലാം ജെനുവിൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്. ഇതിനകത്ത് കള്ളത്തരങ്ങൾ വല്ലതും ഉണ്ടോ? മറ്റുള്ളവർ പണി കൊടുക്കാൻ വേണ്ടിയാണോ അതോ എനിക്ക് ആൾ കളിക്കാൻ വേണ്ടിയാണോ ഞാൻ ഇതെല്ലാം ഈ ഭൗതിക നേട്ടങ്ങൾ നേടുന്നത്? അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, നിങ്ങൾക്ക് സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൻ്റെ അകത്ത് സ്നേഹം മാത്രമേ പാടുള്ളൂ. അത് ടേക്ക് the bed of ഒന്ന് പതിനാല് ഒന്ന് പതിനാല് ഒന്ന് ആ
ഒന്ന് കൊറിന്തോസ് പതിനാല് ഒന്ന്. സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അത് തന്നെ. അതിനകത്ത് വരുന്നത് ക്രിസ്തീയമായ സ്നേഹമാണ് കേട്ടോ, അല്ല വല്ല സ്നേഹമല്ല. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ നന്മ, അവരുടെ വളർച്ച, അവരുടെ കേടുകൂടാതെ സംരക്ഷിക്കുന്ന അതും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയ സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ദൈവ അത് ദൈവത്തിന് വേണ്ടി മനുഷ്യനെ ഏത് സാഹചര്യത്തിലും സന്ധിക്കാൻ പറ്റിയ ഒരു സ്നേഹമായിരിക്കണം നിങ്ങളുടെ. അപ്പം നിങ്ങൾ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് പി എസ് സി ടെസ്റ്റാണ്, നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, എനിക്കിപ്പോൾ നാൽപ്പത്തി ഒന്നായി, അടുത്ത മാ അടുത്ത മാർച്ചിൽ ഞാൻ നിയമിതയായില്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ക്യാൻസലാകും, ഞാൻ പുറത്താകും എന്നൊക്കെ പറയും. അപ്പം ഞാൻ പുറത്താകും, എൻ്റെ റാങ്ക് ലിസ്റ്റ് ക്യാൻസലാകും എന്നൊക്കെ പറയണമെങ്കിൽ ഇത് ആർക്കും കഴിയും. അതിന് കെട്ടിയെടുത്ത് ഒരു ഉടമ്പടി ക്രിസ്ത്യാനിയാകേണ്ട ഒരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ പറയേണ്ട ഇതാണ്, എനിക്ക് ഇത് നീ തന്നാലേ എൻ്റെ ജീവിതത്തിൽ പറ്റുന്ന സഹായമെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. അത് നീ പറയണം ദൈവത്തോട്. എവിടെയാണ് എൻ്റെ സഹായം ആവശ്യമായി വരണത് അതെല്ലാം ഞാൻ ചെയ്യും. കാര്യം ക്രിസ്ത്യാനിറ്റിയിലുള്ളൊരു പ്രശ്നം, അത് ആളെ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ കഴുകിയേ എടുക്കത്തുള്ളൂ, കഴുകാത്ത ഒരു സാധനത്തിനും എടുക്കത്തില്ല.
അതാണ് ആളെ എടുക്കണമെങ്കിൽ ആളാ വിശ്വാസ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ക്രിസ്തുവിനെ. ഇപ്പം നീ ഇപ്പോൾ ജ്ഞാനസ്നാനപ്പെട്ട് മതം മാറാറൊന്നും ഞാൻ പറയത്തില്ല, അതെൻ്റെ സബ്ജക്റ്റുമല്ല. പക്ഷേ നീ ക്രിസ്തുവിൽ നിനക്ക് ഓഹരി വേണമെന്നുണ്ടെങ്കിൽ നിന്നെ ദൈവം കഴുകിയെടുക്കത്തുള്ളൂ. അതിനാണ് ജ്ഞാനസ്നാനം എന്ന് പറയണത്. വെച്ച് കഴിഞ്ഞാൽ നീ വിശുദ്ധീകരിക്കണം, നില നിലപാടിൽ വിശുദ്ധീകരിക്കണം, നയത്തിൽ വിശുദ്ധീകരിക്കണം, നടപടിക്രമങ്ങൾ വിശുദ്ധീകരിക്കണം, നിൻ്റെ നിലനിൽപ്പിൽ വിശുദ്ധീകരിക്കണം. എല്ലാ മേഖലകളിലും ക്രിസ്തുവായിരിക്കണം, ക്രിസ്തുവിൻ്റെ സ്നേഹമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഈശോയെ, ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും എല്ലാം നിന്നെ ലക്ഷ്യം വെച്ചാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന.
അപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണമെന്ന് ജോസ്മി പറയുമ്പോൾ ഉടമ്പടി ജീവിതം ഒരു വളർച്ചയുടെ ജീവിതമാണ്. വളർച്ചയുടെ ജീവിതം വെച്ച് കഴിഞ്ഞാൽ തീരാത്ത വളർച്ചയാണ്. ഇതിൻ്റെ ഒന്ന് ഒന്നാം ഘട്ടം ഇപ്പം തന്നെ ഇന്നലെ ഒരു രതി എന്നും പറഞ്ഞൊരു മോൾ സാക്ഷ്യം പറഞ്ഞു. അവൾ എത്രാമത്തെ സാക്ഷ്യമാണ് ഈ പറയണമെന്നറിയാവോ? ഏഴാമത്തെ സാക്ഷ്യമാണ് ഈ പറയണത്. ആമയും മുയലും തമ്മിലുള്ള ഓട്ടം പോലെയാണ്. മുയൽ ഉറങ്ങണുണ്ട്, ആമ ലീഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് സംഭവം. വിശ്വാസത്തിൽ ഇവിടെ ആമയല്ലായിരുന്നോ? വിശ്വാസം നേരത്തെ സ്വീകരിച്ച പാരമ്പര്യ ക്രിസ്ത്യാനിയല്ലേ മുയലവിടെ? പക്ഷെ മുയൽ ഉറങ്ങിപ്പോകുന്ന ആമ ലീഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താ കാര്യം? രതിയുടെ ഉടമ്പടി പത്താമത്തെ ഉടമ്പടിയാണ്. പത്താമത്തെ ഉടമ്പടിക്ക് ഏഴാമത്തെ സാക്ഷ്യം പറയണമെന്ന് പറയുമ്പോൾ എന്താ സംഭവം? അപ്പോൾ ഉടമ്പടി ഒരു വലിയ സാധ്യതകളുടെ ദൈവാനുഭവങ്ങളുടെ ഒരു കലവറയാണത്. അപ്പം നിങ്ങൾ എന്താ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലും തൊണ്ണൂറ് തികച്ചാൽ മതി എന്നാണ് പറയണത്, അല്ലേ? എങ്ങനെയെങ്കിലും തൊണ്ണൂറ് തികച്ചാൽ മതി, തൊണ്ണൂറ് ദിവസം എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും തൊണ്ണൂറ് ദിവസം. അപ്പോൾ ദൈവത്തിന് അറിയാൻ പാടില്ല ഇത് തൊണ്ണൂറ് തികക്കാൻ വേണ്ടിയുള്ള തൊണ്ണൂറ് തികച്ചിട്ട് കാര്യം കാണാൻ വേണ്ടിയുള്ള അഭ്യാസമാണെന്ന്. അത് പാലും വെള്ളം ഒഴിക്കാത്ത തുളസിത്തറ പോലെ കരിഞ്ഞു പോകും സാധനം. നമ്മളെല്ലാ ദിവസവും തുളസിത്തറയെ സന്ധ്യ കൊണ്ടുവന്ന് നിങ്ങൾ കുളിയും ദേവാലയം കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ മുഖത്ത് പാലോ അല്ലെങ്കിൽ വെള്ളമോ തളിക്കത്തില്ലേ? തളിക്കുമ്പോൾ തളിക്കാതെ ചില വീട് വിട്ടു പോയ ആൾക്കാരുണ്ട്. ഫ്ലാറ്റെടുത്ത് അവിടെ പോയി എറണാകുളത്ത് പോയി താമസിക്കണവർ. അവർ പൊറുതിയും കഴിഞ്ഞ് വരുമ്പോൾ തുളസിത്തറ കാണാനില്ല, അത് ഒരു കരിഞ്ഞു നിൽക്കണ കാണാം. ആൾപ്പാർപ്പില്ലാത്ത തുളസിത്തറ കരിഞ്ഞു പോകും. അതുപോലെയുള്ള അനുഭവമാണ് ആത്മീയ ജീവിതത്തിലുണ്ടാകണത് പലപ്പോഴും.
എന്ന് വെച്ചാൽ നമ്മൾ ഈ തൊണ്ണൂറ് ദിവസത്തേക്ക് വേണ്ടിയുള്ള ടൈം ബൗണ്ടായിട്ടുള്ള സംഭവം ഇടുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇത് തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ജോലി കിട്ടാനുള്ള ഒരു തൽക്കാലത്തുള്ള ഒരു ഒരു ഏർപ്പാടാണെന്നറിയാം. അതുകൊണ്ട് ഇത് വർക്കൗട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാര്യം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ മഷിയിട്ട് ഉണക്കിയാൽ പോലും ദൈവത്തിന് മുമ്പ് നിന്നെ കാണത്തില്ലെന്ന് ദൈവത്തിന് അറിയാം. ഇത് നിസ്സാരമല്ല, ഞാൻ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം നാം ഒന്നാമത് സ്കാനിങ് യന്ത്രമൊക്കെ ഇന്നാളല്ലേ കണ്ടുപിടിച്ചത്, ദൈവം എത്രയോ മുമ്പേ കണ്ടുപിടിച്ചതാണ്. നഥാനിയേൽ ചോദിച്ചു, റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ നീ ഞാൻ നിന്നെ കണ്ടു. അപ്പം നമ്മളെ കണ്ടില്ലെങ്കിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്. അപ്പം നീ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിത്താത്തുമ്പോൾ തന്നെ ഓർക്കുക, നിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് പുറത്തായി. എന്താണ്? തൽക്കാലത്തേക്കുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. അത് കഴിഞ്ഞാൽ നിന്നെ ദൈവ ദൈവത്തെ ഇത് ഞൊട്ടിച്ചുകൊണ്ട് നാലുകാലായി വീണ് ഓടുമെന്നറിയാം. അപ്പം ആദ്യമേ അതിന് ജാമ്യം എടുക്കണം. ഉടമ്പടി വർക്കൗട്ട് ചെയ്യാം. കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം. പറഞ്ഞേ, കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം.
കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം.
ഉടമ്പടിയുടെ കാര്യങ്ങള് ദൈവസ്നേഹത്തിന്റെ സുവിശേഷ സാക്ഷി ജീവിതമാണ്.
ഉടമ്പടിയുടെ കാര്യങ്ങൾ ദൈവസ്നേഹത്തിന്റെ സുവിശേഷ സാക്ഷി ജീവിതമാണ്.
അതിന്റെ അന്ത്യം കാണാൻ എനിക്ക് അർഹത നൽകണമേ.
അതിന്റെ അന്ത്യം കാണാൻ എനിക്ക് അർഹത നൽകണമേ.
എന്നെ ഉടമ്പടി ജീവിതത്തിൽ നീ വളർത്തണമേ.
എന്റെ ഉടമ്പടി ജീവിതത്തിൽ
ഉടമ്പടി ജീവിതത്തിലെ നീ വളർത്തണമേ.
ഉടമ്പടി ജീവിതത്തിലെ നീ വളർത്തണമേ.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ദൈവമേ, ആരാധന. Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പോൾ ഇവർക്കിപ്പോൾ ബോധ്യങ്ങൾ കിട്ടിയിരിക്കുകയാണ്. അതായത് ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ എഴുതി ഇട്ടതിലല്ല രതി വളർന്നത്. രതി വളർന്നത് ഏത് സാഹചര്യത്തെയും വിശ്വാസം കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രതി വളരും. ഇന്നലെ തന്നെ ആറ് സാക്ഷ്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവളുടെ സാക്ഷ്യം ഒന്ന്, അവളുടെ കുഞ്ഞിൻ്റെ സാക്ഷ്യമുണ്ട്. കുഞ്ഞും അമ്മയും പ്രഗ്നൻ്റ് ആയിരുന്നു ഇവിടെ വരുമ്പോൾ. കഴിഞ്ഞ അഞ്ചാറ് മാസം മുമ്പ് വന്നായിരുന്നു കക്ഷി. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു, അപ്പന് ക്യാൻസറായിരുന്നു, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, കുഞ്ഞിനെ എന്തോ ഈ ബ്ലോക്കായിരുന്നു. അപ്പം ഇത്രയും പ്രോബ്ലംസിലൂടെയാണ് ഈ ആ അഞ്ചാം ഉടമ്പടിക്കാരത്തി പോണത്.
അഞ്ചാം ഉടമ്പടിയാണ്. സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് ആറാമത്തെ ഉടമ്പടിയിലോട്ട് കുതിക്കുമ്പോഴാണ് അപ്പന് ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ വരണത്. പിന്നെ അവൾക്ക് തന്നെ കൊച്ചിന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഞ്ഞോ നീയോ ആരെങ്കിലും ഒരാൾ ഉണ്ടാവത്തില്ലെന്ന് പറയും. ഉടനെ ഈ ഉടമ്പടി കാശിനും തിരുമിക്കൊണ്ട് പറയും രണ്ടുപേരും ഉണ്ടാകും ഡോക്ടർ എന്ന് പറയും. ഒരു മരുന്നും ആവശ്യമില്ലെന്ന് പറയും. ഞാൻ വിശ്വസിക്കുന്ന കൃപാസനം മാതാവിലാണ്. അതാണ് വളരണത്. ജീവിതം കൊണ്ട് വളരെ, വിശ്വാസം കൊണ്ട് വളരുകയാണ്. ഒരു സംഭവം നമ്മളെ കിടക്ക് പിടച്ചതിൽ താഴെ വീഴും അവിടെ ഡോക്ടർ പറയുമ്പോൾ, ഡോക്ടറല്ലേ പറയണത്. എന്നിട്ട് ഈ കാശിനും തിരുമ്മിട്ട് പറയും ഇത് കണ്ട രണ്ടുപേരും ഉണ്ടാകും ഡോക്ടർ എന്ന് പറയും. അതോടുകൂടി ഇവളുടെ കുഞ്ഞിൻ്റെയും പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പനെ ആർസിച്ച് കൊണ്ടുപോയിട്ട് ആ റിപ്പോർട്ട് വന്നപ്പോൾ അപ്പന് ഒരു കുഴപ്പമില്ല. ഒരു വ്യക്തി എങ്ങനെയാണ് പ്രശ്നങ്ങൾ അതിജീവിക്കണത്? ദൈവം ജീവിക്കണ ദൈവം ആരുടെയും കുത്തകയല്ല. ജീവിതം നമുക്ക് യേശുക്രിസ്തു സുവിശേഷവും ആരുടെയും കസ്റ്റഡിയിലുമല്ല. സുവിശേഷത്തിന് വിലങ്ങ് വെച്ച് വെക്കപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
പറഞ്ഞ ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ദൈവവചനം ആരുടെയും കസ്റ്റഡിയിലല്ല ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ വ്യാഖ്യാനം സ്വാഭാവികമായിട്ടും സഭയുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് ആരിലും പ്രവർത്തിക്കും. ആരാണ് വിശ് ദൈവവചനത്തെ വിശ്വസിക്കണത് അവർക്ക് കർത്താവ് സമീപനാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിൽ നമ്മളെ വളർത്താൻ ഉടമ്പടിയിൽ എല്ലാ ദിവസവും വചനം വായിക്കാൻ പറയും. എന്താ കാര്യം? നീ മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് നിൻ്റെ വചനം വായിക്കാനുള്ള ആദ്യത്തെ പ്രാർത്ഥന. ഞങ്ങൾ വചനമൊക്കെ വായിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെയും അധരത്തെയും സംശുദ്ധമാക്കണമെന്നാണ് പ്രാർത്ഥിക്കണത്. ശരിക്കും പറഞ്ഞാൽ വചനം പങ്കുവെക്കുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് കർത്താവ് ഇത് മനസ്സിലാകണില്ലെന്നാണ് പറയുന്നത്. ഫിലിപ്പോസിൻ്റെ രഥത്തിനോട് ചേർന്ന് നടക്കാൻ പറയുമ്പോൾ എത്തി സിറിയക്കാരൻ ഷണ്ടം പറയണത് ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെ മനസ്സിലാകും? അപ്പം ദൈവത്തിൻ്റെ വചനം നീ തുറക്കുമ്പോൾ ഇത്രയും പറഞ്ഞാൽ മതി, കർത്താവേ മനസ്സിലാക്കി തരണമേ എന്ന്. അപ്പോൾ നിന്നോട് നിൻ്റെ ഭാഷയെ ദൈവം നിൻ്റെ അനുഭവത്തിലൂടെ സംസാരിക്കും.